എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ധാരാളം കുഞ്ഞുങ്ങളോട് വളരെ അടുത്ത് സംസാരിക്കുവാനിടയായി. ഏകദേശം 10 വയസ്സ് പ്രായമുള്ളവരായിരുന്നു അവരെല്ലാം. വളരെ ശ്രദ്ധയോടെ ഞാൻ പറഞ്ഞതെല്ലാം അവർ കേട്ടു. അവരുടെ മുഖഭാവം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞതെന്നറിയണ്ടേ? അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ല വീടുകളിൽ താമസിക്കുമ്പോൾ, നല്ല ആഹാരം കഴിക്കുമ്പോൾ, നല്ല സ്കൂളുകളിൽ പഠിക്കുമ്പോൾ, നിങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും ലഭിക്കുമ്പോൾ, ലോകത്തിൻ്റെ ധാരാളം ഭാഗങ്ങളിൽ സ്കൂളിൽ പോകുവാൻ കഴിയാതെ, ആ ആഗ്രഹമുള്ള വസ്ത്രം ധരിക്കുവാൻ കഴിയാതെ, രുചികരമായ ഭക്ഷണം കഴിക്കാതെ, ചൈൽഡ് ലേബർ ചെയ്യുന്ന, തങ്ങളുടെ ശൈശവം നഷ്ടപ്പെടുത്തുന്ന അനേക ലക്ഷം കുഞ്ഞുങ്ങളെ നിങ്ങൾ ഓർക്കണം എന്ന് ഞാൻ അവരോട് വളരെ ശക്തമായി ഊന്നി പറഞ്ഞു. ഈ കുട്ടികൾ വളരെ ശ്രദ്ധയോടത് കേട്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നന്മയുടെ മഹത്വം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നല്ല മാതാപിതാക്കൾക്ക് ജനിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ട എല്ലാ ഫെസിലിറ്റീസും ലഭിക്കുവാൻ നിങ്ങളുടേതായിട്ടുള്ള ഒരു മെറിറ്റും അതിലില്ല. ഞാൻ പറഞ്ഞു, അതെല്ലാം ദൈവം ദാനമായിട്ട് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു ചോദ്യം വരാം, അപ്പോൾ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകില്ലേ ദൈവം? അതിനെനിക്ക് ഉത്തരമില്ല. കാരണം ഓരോ കാലഘട്ടത്തിൻ്റെ എക്സ്പ്ലോയിറ്റേഷൻ്റെ, ചൂഷണത്തിൻ്റെയൊക്കെ ഇരകളാണ് ഈ കാണുന്ന വലിയ സമൂഹങ്ങളിൽ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നതിൻ്റെ കാരണം. അതിന് പലവിധ കാരണങ്ങളുണ്ടാകും. അവിടെ ദൈവത്തെ നമുക്ക് വലിച്ചിഴക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ശ്രദ്ധയോടത് കേട്ടിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം, അധ്യാപകരെ ബഹുമാനിക്കണം, നിങ്ങൾ ഭക്ഷണം നഷ്ടപ്പെടുത്തരുത്. ഇതെല്ലാം അവർ ശ്രദ്ധയോട് കേട്ടു.
അതിലെനിക്ക് വളരെ സന്തോഷം തോന്നി. ഇനിയുമുള്ള ഒരു കാര്യം, ഈ കേട്ടത് അവർ അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നാം കേൾക്കുന്നത് ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് അധികം ശ്രദ്ധയോട് കരുതണം. അത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ റീഇറ്ററേറ്റ് ചെയ്യുവാനായി, റീഇൻഫോഴ്സ് ചെയ്യാനായിട്ട് അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കഴിയണം. ചെറിയ പ്രായത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ വ്യത്യാസം, അവർക്ക് ലഭിച്ച അനുഗ്രഹത്തിന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കി അതിൽ അവർ സന്തോഷിക്കുകയും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, അധ്യാപകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, മാതാപിതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതാനുഭവത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ അവർ പ്രായമാകുമ്പോഴും അനേക ജീവിതങ്ങളെ സ്പർശിക്കുന്നവരായി മാറും എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. God bless you.